ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ തുടങ്ങാം അല്ലേ? അങ്ങനെ രാത്രി അവസാനിച്ചു. രാവണനാണെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ആ സൂര്യൻ ഉദിച്ചതും രാവണൻ തൻ്റെ തേരിൽ കയറി പെട്ടെന്ന് മാരീചൻ്റെ ആശ്രമത്തിലേക്ക് പോവുകയാണ്. ബാലകാണ്ഡത്തിൽ താടകാവധത്തിന് ശേഷം ശ്രീരാമലക്ഷ്മണന്മാരെ വധിക്കാനായി ചെന്ന സുബാഹുവിനെയും മാരീചനെയും ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. അന്ന് രാമനിൽ ശരണം പ്രാപിച്ച ആ മാരീചൻ തന്നെയാണ് ഈ മാരീചനും. താടകയുടെ മകനാണ് കേട്ടോ. രാവണൻ ചെല്ലുമ്പോൾ കാണുന്നത് താപസവേഷം ധരിച്ച് രാമനാമം ജപിച്ച് സമാധി പൂണ്ടിരിക്കുന്ന മാരീചനെയാണ്. ലൗകികനായ ലോകോപദ്രവകാരിയായ രാവണനെ കണ്ട് സംഭ്രമത്തോടു കൂടി ചാടി എഴുന്നേറ്റിട്ട് യഥാവിധി സൽക്കരിക്കുകയാണ്. മാരീചൻ എന്തിനാണ് വന്നെത്തിയതെന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും ഗൗരവമേറിയ കാര്യത്തിനല്ലാതെ ലങ്കേശ്വരൻ ഇങ്ങോട്ട് വന്ന് തന്നെ കാണില്ലെന്ന് മാരീചന് തോന്നി. പാപമല്ലാത്ത എന്തും ഞാൻ ചെയ്തു തരാമെന്ന് വാക്ക് കൊടുക്കുകയും ചെയ്തു. രാവണൻ ശൂർപ്പണഖ പറഞ്ഞതുപോലെ എല്ലാ വിവരവും മാരീചനോട് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു: എനിക്ക് ആ ജാനകിയെ അവിടെ നിന്നും കടത്തിക്കൊണ്ടുവരണം. അതിന് നീ ഒരു സ്വർണ്ണമാനായി ചെന്ന് അവളെ മോഹിപ്പിച്ച് രാമനിൽ നിന്നും ലക്ഷ്മണനിൽ നിന്നും ദൂരത്താക്കണം. ആ സമയം ഞാൻ അവളെ കൊണ്ടുപോന്നുകൊള്ളാം. നീ എന്നെ സഹായിച്ചാൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഇംഗിതം സഫലമാകും, ഒരു സംശയവും വേണ്ട. രാവണൻ്റെ വാക്കുകൾ കേട്ട് ഭയത്തോടെ മാരീചൻ പറഞ്ഞു, നിനക്കാരാണ് ഈ ദുർബുദ്ധി ഉപദേശിച്ചത്? അവൻ നിശ്ചയമായും നിന്റെ വംശനാശത്തിന് തന്നെ തക്കം പാർത്തിരിക്കുന്ന ശത്രുവാണെന്ന് മനസ്സിലാക്കുക. നിന്റെ നന്മയെ കരുതി ഞാൻ പറയുന്നത് നീ അനുസരിക്കുക. രാമനാകുന്നത് ശ്രീനാരായണനായ പരമാത്മാവാകുന്നു. ഞാനതിൻ്റെ പരമാർത്ഥം അനുഭവിച്ചറിഞ്ഞതാണ്. അത് നീയും കേൾക്കണം. ആ ബ്രഹ്മാവിൻ്റെ നിയോഗപ്രകാരം നിന്നെ വധിക്കാനാണ് രാമൻ വന്നിരിക്കുന്നത്. ദേവന്മാർക്കും താപസന്മാർക്കും ഉപദ്രവകാരികളായ നമ്മുടെ രാക്ഷസവംശത്തെ ഒടുക്കി മംഗളം വരുത്തുവാനായാണ് ശ്രീരാമനായി ആ ശ്രീനാരായണൻ പരമാത്മാവ് ജന്മമെടുത്തിരിക്കുന്നതെന്നറിയുക. തിരിച്ചുപോയി പരമകാരുണികനായ ആ മായാ മനുഷ്യനെ സേവിച്ചു വാഴുക. അതാണ് നിനക്ക് നല്ലത്, അതാണ് അഭികാമ്യമായിട്ടുള്ളത്. അത് കേട്ട് രാവണൻ ഉടനെ കോപത്തോടെ പറഞ്ഞു, ഭവാൻ പറഞ്ഞത് സത്യം തന്നെ, എനിക്ക് അറിയാമത്. എന്നെ കൊല്ലാനായി വന്ന ഭഗവാനാണ് ശ്രീരാമനെങ്കിൽ അങ്ങനെയല്ലെന്ന് വരുത്താൻ ആരെക്കൊണ്ടെങ്കിലും സാധിക്കുമോ?
നിന്റെ അജ്ഞാനം കൊണ്ടാണ് ഇങ്ങനെ പറയാൻ തോന്നിയത്. എഴുന്നേൽക്ക്, സമയം കളയാതെ ഞാൻ പറഞ്ഞതനുസരിക്കുക. പൊന്മാനായി ചെന്ന് രാമനെയും ലക്ഷ്മണനെയും സീതയിൽ നിന്നും അകറ്റുക. ആ സമയം ഞാൻ സീതയെ തട്ടിക്കൊണ്ടുവരാം. പിന്നെ നീ യഥാസുഖം വാണുള്ളൂ. ഇത് കേട്ട മാരീചൻ ഇപ്രകാരം ചിന്തിച്ചു: ഈ ദുഷ്ടൻ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ എന്നെ കൊല്ലും. ദുഷ്ടായുധമേറ്റ് മരിച്ചാൽ നരകമാണ് ഫലം, മോക്ഷവും സിദ്ധിക്കുകയില്ല. എന്നാൽ രാമന്റെ കൈകളാൽ മരിക്കുക എന്നത് പുണ്യമാണ്, മുക്തിയും ലഭിക്കും. അതുകൊണ്ട് സന്തോഷത്തോടെ യാത്ര തിരിക്കുക തന്നെ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് മാരീചൻ പറഞ്ഞു, രാക്ഷസരാജ, ഭവാൻ പോകാനായി ആജ്ഞാപിച്ചാലും ഞാൻ അങ്ങയുടെ ഇംഗിതം നിർവഹിച്ചുകൊള്ളാം. സാക്ഷാൽ ശ്രീരാമൻ എന്നെ രക്ഷിച്ചുകൊള്ളുമെന്ന് പറഞ്ഞ് പൊൻനിറത്തോടുകൂടിയ മാനായി മാറുന്നു. രാവണനാകട്ടെ ജാനകിയെ വിചാരിച്ച് കാമപരവശനായി തേരിൽ കയറി മടങ്ങിപ്പോവുകയാണ്. മാരീചൻ ഓരോരോ ചേഷ്ടകൾ കാണിച്ച് കണ്ണിന് കൗതുകം വരുമാർ അത്യന്തം ആകർഷകമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും ചാടുകയും ഒക്കെ ചെയ്ത് പഞ്ചവടിയിൽ സീതാരാമലക്ഷ്മണന്മാർ താമസിക്കുന്ന ആശ്രമത്തിന് സമീപം ചെന്ന് നിന്ന് സീതയുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കാനായിട്ട് ശ്രമിക്കുന്നു. സീതയാകട്ടെ മാനിനെ കണ്ട് കൗതുകത്തോടെ നോക്കുമ്പോൾ അന്തര്യാമിയായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സീതയെ അരികിൽ വിളിച്ച് സ്വകാര്യമായി പറഞ്ഞു, ആ രാവണൻ ഭവതിയെ കൊണ്ടുപോകാനായി ഒരു ഭിക്ഷുവിൻ്റെ രൂപത്തിൽ ഇപ്പോൾ വരും. ഭവതി ഒരു കാര്യം ചെയ്യുക, മായാ സീതയെ പർണശാലയിൽ നിർത്തിയിട്ട് ധർമ്മരക്ഷാർത്ഥം രാവണവധം കഴിയുന്നതുവരെ വന്യമണ്ഡലത്തിങ്കൽ മറഞ്ഞിരുന്നിടുക. ആ വിഷ്ണുവിൻ്റെ മഹാമായയായ മായാഭഗവതിയായ സീതാദേവിയാകട്ടെ അപ്പോൾ തന്നെ വന്യമണ്ഡലത്തിൽ മറയുകയും മായാസീതയെ പർണശാലയിലിരുത്തുകയും ചെയ്യുന്നു. മായാനിർമ്മിതമായ പൊന്മാൻ തുള്ളിച്ചാടി കളിച്ചുകൊണ്ട് സീതയെ ആകർഷിക്കാനായി ഓരോരോ ചേഷ്ടകൾ കാണിച്ച് സമീപത്തേക്ക് നടന്നടുക്കുകയാണ്. സീത ഉടനെ രാമനെ വിളിച്ചു പറഞ്ഞു, ഭർത്താവേ, കണ്ടീലയോ കനകമയ മൃഗമെത്രയും ചിത്രം ചിത്രം, വളരെ മനോഹരമായിരിക്കുന്നു, കനകമയമാണല്ലോ, ഒട്ടും പേടിയില്ലിതിന്, വിളിച്ചാൽ അടുത്ത് വരുമെന്ന് തോന്നുന്നു, നല്ല ഇണക്കവുമുണ്ട് കേട്ടോ, അതിനെ കിട്ടിയാൽ കൂടെ കളിക്കാമായിരുന്നു. അതിനെ പിടിച്ചു കൊടുക്കാൻ സീതാദേവി ആവശ്യപ്പെടുന്നു. ജഗൽപതേ, ഒന്ന് ശ്രമിക്കൂ. മൈഥിലിയുടെ വാക്കുകൾ കേട്ട് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, നീ സീതയെ കാത്തുകൊള്ളുക. അവൾക്ക് ഒരു വിധത്തിലുമുള്ള ഭയവും ഉണ്ടാകാതെ നോക്കണം. ഈ കാനനം നിറയെ മനുഷ്യഭോജികളായ രാക്ഷസന്മാരാണ്. ഇങ്ങനെ പറഞ്ഞേൽപ്പിച്ച് അമ്പും വില്ലും എടുത്ത് ശ്രീരാമൻ പൊന്മാനിന് പിറകെ പോകുന്നു. നോക്കണേ സീതാദേവിയുടെ ഒരു ശാഠ്യം. ആ മാനിന് പിറകെ ശ്രീരാമൻ പോയതുകൊണ്ടാണല്ലോ സീത ഒറ്റപ്പെട്ടു പോയതും ഭിക്ഷുവിൻ്റെ രൂപത്തിൽ വന്ന് രാവണൻ മോഷ്ടിച്ചു കൊണ്ടുപോയതും. ഇതെല്ലാം നേരത്തെ മുൻകൂട്ടി എല്ലാവർക്കും അറിയാവുന്നതാണ്. സാധാരണ ജനങ്ങൾക്കൊഴിച്ചു ബാക്കി എല്ലാവർക്കും അറിയാം, വായിക്കുന്ന നമുക്കും അറിയാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. എന്നിരുന്നാലും ലോകമുള്ളിടത്തോളം കാലം രാമായണ കഥ ഇങ്ങനെ നിലനിൽക്കുമെന്നും എത്ര കേട്ടാലും മതി വരില്ല എന്നും നമുക്കറിയാം.
പൊന്മാനിൻ്റെ പിറകെ അതിനെ പിടിക്കാനായി പോയ ശ്രീരാമൻ നോക്കുമ്പോൾ അടുത്ത് ചെന്നു പിടിക്കാൻ ഒരുങ്ങുമ്പോൾ മാൻ ദൂരേക്ക് ഓടിക്കളയും. പിന്നെയും അടുത്ത് വരും, പിടിക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും ഓടും. ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം ശ്രീരാമൻ ഒരു ശരം എടുത്തയക്കുകയാണ്. ശരമേറ്റ പൊന്മാനാകട്ടെ ശ്രീരാമൻ്റെ ശബ്ദത്തിൽ പ്രാണവേദനയോടെ ഹാ ഹാ ലക്ഷ്മണ സോദര, എൻ്റെ അനുജ, എന്നെ രക്ഷിക്കണേ, ത്രാഹിമാം ത്രാഹിമാം ദയാനിധേ, അനുജ ലക്ഷ്മണ രക്ഷിക്കൂ, വരൂ. ഈ ദീനവിലാപം കേൾക്കുന്ന സീതാദേവിയാകട്ടെ ലക്ഷ്മണനോട് പറഞ്ഞു, സൗമിത്രേ നീ ചെല്ലുക, വേഗം ചെല്ലൂ, ജ്യേഷ്ഠൻ്റെ വിലാപം നീ കേട്ടില്ലേ? ദുഷ്ടന്മാരായ രാക്ഷസന്മാർ കൊല്ലുന്നതിന് മുമ്പേ ചെന്ന് രക്ഷിക്കൂ, വേഗം പോകൂ, അല്ലെങ്കിൽ ഇപ്പോൾ രാക്ഷസന്മാർ കൊന്നു ഭക്ഷിക്കും. അയ്യോ ലക്ഷ്മണ വേഗം പോകൂ. ഇങ്ങനെ സീത വിലപിക്കുന്ന നേരം ലക്ഷ്മണൻ പറഞ്ഞു, ആര്യേ ജ്യേഷ്ഠത്തി ദേവി ശ്രദ്ധിക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. ജ്യേഷ്ഠത്തി, മാരീചനാണ് പൊന്മാനായി വന്നത്. അവൻ മായാവിയായ രാക്ഷസനാണെന്ന് മനസ്സിലാക്കൂ. ഇപ്രകാരം കരഞ്ഞത് അവൻ തന്നെയാണ്. വിവേകമില്ലാതെ ഞാൻ ഇവിടെ നിന്നും പോകുമ്പോൾ അവർക്ക് ദേവിയെയും കൊണ്ടുപോകാമല്ലോ. ആ രാവണന്റെ ഉപായങ്ങളാണിതെല്ലാം എന്ന് മനസ്സിലാക്കൂ. രാഘവനെ ജയിക്കാൻ ഈ ലോകവാസികൾക്ക് ആർക്കും കഴിയില്ല എന്ന് മനസ്സിലാക്കണം. തന്നെയല്ല, ഇപ്രകാരമുള്ള ആർത്തനാദവും എൻ്റെ ജ്യേഷ്ഠനിൽ നിന്ന് ഒരിക്കലും പുറപ്പെടില്ല എന്ന് മനസ്സിലാക്കിയാലും ഇതെല്ലാം ഈ രാക്ഷസന്മാരുടെ മായയാണെന്നറിയൂ ദേവി. വിശ്വനായകനായ രാമൻ കോപിച്ചാൽ അരക്ഷണം കൊണ്ട് വിശ്വത്തെ തന്നെ സംഹരിച്ചിടുമെന്നറിയുക. അങ്ങനെയുള്ള ജ്യേഷ്ഠൻ്റെ മുഖത്തു നിന്നും ഇപ്രകാരമുള്ള ദൈന്യനാദം എങ്ങനെ പുറപ്പെടും? ഒരിക്കലും ഇപ്രകാരമുള്ള ദീനനാദം ഉണ്ടാവുകയില്ല. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് ജാനകി പറയുകയാണ്, നീയും നിശ്ചയമായും ആ രാക്ഷസജാതിയിൽ തന്നെ പിറന്നവനാണ്. സഹോദരൻ്റെ നാശം ആഗ്രഹിക്കുന്നവനാണ് നീ. രാമൻ നശിച്ചു കാണാൻ ആഗ്രഹിച്ച ആ ഭരതന്റെ നിയോഗത്താലാണോ നീയും ഞങ്ങളുടെ കൂടെ പോന്നത്? രാമന് നാശം വന്നാൽ എന്നെയും കൊണ്ട് അങ്ങ് പോകാമല്ലോ അല്ലേ അവൻ്റെ അടുത്തേക്ക്? ഏതായാലും നീ ഒന്നോർത്തോ, ഞാൻ ഇന്ന് എൻ്റെ പ്രാണൻ വെടിയും. ഏതിനും നിനക്കെന്നെ കിട്ടുകയില്ലെന്നറിയുക. ഭാര്യയെ ഗൂഢോദ്ദേശത്തോടെ നോക്കിയ നിന്നെ ജ്യേഷ്ഠനായ രാമൻ ശരിയായി മനസ്സിലാക്കിയില്ല. നീ സഹോദരനാണല്ലോ എന്ന് വിചാരിച്ചായിരിക്കണം. രാമനെ അല്ലാതെ മറ്റൊരു പുരുഷനെ രാമൻ്റെ തൃപ്പാദങ്ങളാണ് ഞാൻ സ്പർശിക്കയില്ല, സ്മരിക്കുക പോലുമില്ല. ഇത് സത്യം. സീതയുടെ കർണ കഠോരങ്ങളായുള്ള ഇമാതിരി വാക്കുകൾ ലക്ഷ്മണന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. പാവൻ ലക്ഷ്മണൻ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് നാശമടുത്തിരിക്കുന്നു. അത് ഞാൻ വിചാരിച്ചാൽ തടുക്കാൻ കഴിയുകയില്ല. ചണ്ഡി, നിനക്കെങ്ങനെ ഇപ്രകാരം ദുഷ്ടവാക്കുകൾ എന്നോട് പറയാൻ തോന്നി? ഈ സ്ത്രീകളുടെ മനസ്സ് കല്ലാണ്, അത്യന്തം ക്രൂരമാണ്. വനദേവതമാരെ, സീതയെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ശരിയാം വണ്ണം കാത്തുകൊള്ളണമേ. അങ്ങനെ സീതയെ വനദേവതമാരെ ഏൽപ്പിച്ച് ലക്ഷ്മണൻ ജ്യേഷ്ഠനെ കാണാനായി പതുക്കെ പതുക്കെ നടന്നു നീങ്ങുകയാണ്. സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്.
ഈ തക്കത്തിൽ കാമാതുരനായ രാവണൻ ഒരു ഭിക്ഷുവിൻ്റെ വേഷത്തിൽ ആശ്രമ കവാടത്തിൽ വന്നു നിന്ന് ഭിക്ഷയായി എന്തെങ്കിലും കൊടുക്കണമെന്ന് യാചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. യഥാർത്ഥ സീത വന്യമണ്ഡലത്തിൽ മറഞ്ഞിരിക്കുകയാണ്. പർണശാലയിലിരിക്കുന്നത് മായാസീതയാണ്. ആ മായാസീത തന്നെയാണ് ലക്ഷ്മണനെ ഇങ്ങനെ ഭത്സിക്കുന്നതും ഇപ്പോൾ രാവണനോട് സംസാരിക്കുന്നതും. ദേവി ഉടനെ തന്നെ ഭിക്ഷുവാണെന്ന് കരുതി നമസ്കരിച്ചിട്ട് ഫലങ്ങളും കിഴങ്ങുകളും എല്ലാം ഭക്ഷിക്കാൻ കൊടുത്തു. ഭക്തിയോടെ സൽക്കരിക്കുന്നു. ഇതെല്ലാം ഭക്ഷിച്ച് ഇത്തിരി നേരം വിശ്രമിച്ചിട്ട് പോകൂ താപസശ്രേഷ്ഠ എന്ന് പറഞ്ഞ് താപസശ്രേഷ്ഠനെ അകത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ടിങ്ങനെ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇപ്പോൾ വരും, അങ്ങേക്ക് എന്താണോ താല്പര്യം അതെല്ലാം ചെയ്തു തരും, വിശപ്പും ദാഹവും എല്ലാം തീർത്ത് വിശ്രമിച്ചോളൂ. വളരെ വിനയത്തോടെ സീത പറഞ്ഞതിനെ കേട്ടിട്ട് രാവണൻ ചോദിച്ചു, സുന്ദരി, നീ ആരാണ്? ആരാണ് നിന്റെ ഭർത്താവ്? ദുഷ്ടജന്തുക്കളും ദുഷ്ടന്മാരായ രാക്ഷസന്മാരുമുള്ള ഈ കാനനത്തിൽ സഹായത്തിന് ആയുധപാണികൾ ആരുമില്ലാതെ ഒറ്റയ്ക്ക് നീ എങ്ങനെ കഴിയുന്നു? നീ ആരെന്ന പരമാർത്ഥം പറഞ്ഞാൽ ഞാൻ ആരെന്നുള്ള വസ്തുതയും നിന്നോട് പറയുന്നതാണ്. പാവം സീത ഭിക്ഷുവാണല്ലോ സന്യാസിയാണല്ലോ എന്ന് കരുതി പറയുന്നു, മേദിനീപതിവരനാം അയോധ്യാപതിയായ ദശരഥ മഹാരാജാവിൻ്റെ ജ്യേഷ്ഠനന്ദനനായ രാമൻ്റെ ധർമ്മപത്നിയായ ജനകാത്മജയാണ് ഞാൻ. ഞങ്ങളുടെ അനുജൻ ലക്ഷ്മണനുമായി ഞങ്ങൾ പിതാവിൻ്റെ നിയോഗത്താൽ തപസ്സിനായി ഈ ദണ്ഡകാരണ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. 14 വർഷം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ പോകും. 13 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞാൽ മതി. അവിടുന്ന് ആരാണെന്ന് ദയവ് ചെയ്ത് പറഞ്ഞാലും എന്തിനാണ് വന്നതെന്ന് പറഞ്ഞാലും. ഉടനെ രാവണൻ പറഞ്ഞു, പൗലസ്ത്യതനയനായ രാക്ഷസരാജാവാണ് ഞാൻ. ഈ 3 ലോകത്തിലും ആരാണ് എന്നെ അറിയാത്തതായിട്ടുള്ളത്? നിന്നിലുള്ള ആഗ്രഹം നിമിത്തം ഞാൻ നിന്നെ എൻ്റെ കൂടെ കൊണ്ടുപോകാനാണ് വന്നത്. മടിക്കാതെ എൻ്റെ കൂടെ വന്നാലും ദേവലോകത്തേക്കാൾ മനോഹരമായ ആ ലങ്കയിൽ നിന്നെ ഞാൻ റാണിയെപ്പോലെ വാഴിക്കാം. ഞാൻ നിന്നുടെ കിങ്കരൻ മാത്രം. താപസവേഷം പൂണ്ട രാമനെ കൊണ്ട് നിനക്കെന്ത് ഫലം? ഈ കാട്ടിലിങ്ങനെ ദുഃഖിച്ച് വസിക്കേണ്ട. നീയേ ശരണം എന്ന് വിചാരിച്ചു വന്ന എന്നെ നീ സ്വീകരിച്ചാലും സകലവിധ സുഖ സൗകര്യങ്ങളും നിനക്കായി ഞാൻ ഒരുക്കി വച്ചിരിക്കുന്നു. നിനക്ക് ഒരു ദുഃഖവും ഉണ്ടാകയില്ല. ഇത് കേട്ട ജാനകിയാവട്ടെ തൻ്റെ ചെവികൾ രണ്ടും പൊത്തിയിട്ട് അത്യധികം ഭയത്തോടെയും വെറുപ്പോടെയും ഇങ്ങനെ പറഞ്ഞു, ഇപ്രകാരം നീ പറയുന്നുവെങ്കിൽ നിനക്ക് മരണം അടുത്തിരിക്കുന്നു എന്നാണ് അർത്ഥം. എൻ്റെ ഭർത്താവായ ശ്രീരാമചന്ദ്രൻ സഹോദരനോട് കൂടി എത്രയും വേഗം ഇവിടേക്ക് എത്തിച്ചേർന്ന് നിന്നെ വധിക്കും. ഹരിപത്നിയെ ശശത്തിന് തൊടാൻ സാധിക്കുമോ? ദുരാത്മാവേ, ഇങ്ങനെയുള്ള വാക്കുകൾ പറയാതെ രാമബാണങ്ങളേറ്റ് മരിച്ചു വീഴാനുള്ള കാരണമാണിത്. സീതയുടെ നേരെ വർദ്ധിച്ച കോപത്തോടെ സ്വന്തം രൂപം കാട്ടുകയാണ് ഭിക്ഷുവായി വന്ന ആ രാവണൻ. സ്വന്തം രൂപം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, 10 തലകൾ, 20 കൈകൾ, അഞ്ജനശൈലത്തോളം വലിപ്പം. ഇത് കണ്ട് വനദേവതമാരും ഭയപ്പെട്ടു, പ്രകൃതിയും ഭയപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒട്ടും താമസിച്ചില്ല, സീതാദേവിയെ തൻ്റെ തേരിലെടുത്തു വെച്ച് ശീഘ്രം ആകാശമാർഗത്തിലൂടെ പോയി ആ രാവണൻ. സീത ഉച്ചത്തിൽ വിലപിച്ചുകൊണ്ടേയിരുന്നു. കരുണാസാഗരമായ രാമ, ലക്ഷ്മണ, ദയാനിധേ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, ആരുമില്ലേ എന്നെ രക്ഷിക്കാൻ? സീതയുടെ ഇപ്രകാരമുള്ള കരച്ചിൽ കേട്ട് ജഡായു പർവ്വതം പറന്നു വരുന്നത് പോലെ അങ്ങോട്ട് വരികയാണ്. ക്രുദ്ധനായിട്ട് രാവണനോട് യുദ്ധം ചെയ്യുന്നു. ജഡായുവിൻ്റെ ചിറകടിയാൽ ഉണ്ടാകുന്ന പ്രക്ഷുബ്ധമായ കാറ്റ് നിമിത്തം സമുദ്രം പോലും ഇളകിമറിഞ്ഞു. പർവ്വതങ്ങളും കുലുങ്ങി. ചിറകടി ഒച്ചയാൽ ദിക്കുകളെല്ലാം നടുങ്ങി വിറച്ചു. ജഡായു തൻ്റെ കാൽനഖങ്ങൾ കൊണ്ട് രാവണൻ്റെ മുഖം മാന്തിക്കീറി ചാപങ്ങൾ പൊടിയാക്കി കളഞ്ഞു. കാൽ ക്ഷണം കൊണ്ട് അശ്വങ്ങളെ കൊന്നു വീഴ്ത്തി തേരും തവിടുപൊടിയാക്കി. ചിറകുകൾ കൊണ്ടുള്ള അടിയേറ്റ് രാവണനും പരിക്കുപറ്റി. തേര് ഛിന്നഭിന്നമായി പോയതിനാൽ രാവണൻ്റെ യാത്രയും മുടങ്ങി, കീർത്തിയും മങ്ങി. ഇങ്ങനെ ദുഃഖത്തോടെ രാവണൻ സീതയെ താഴെ ഭൂമിയിൽ നിർത്തിയിട്ട് തൻ്റെ ചന്ദ്രഹാസമെടുത്ത് ജഡായുവിൻ്റെ പക്ഷങ്ങൾ രണ്ടും അരിഞ്ഞു കളയുന്നു. പക്ഷമറ്റ് താഴെ വീണ പക്ഷീന്ദ്രനെ നോക്കി, രക്ഷിക്കാൻ മറ്റാരും ഉറ്റവരില്ലാത്ത ഞാൻ പക്ഷിരാജ നിനക്ക് വരം നൽകുന്നു. എൻ്റെ ഭർത്താവിനെ കണ്ട് ഈ വിവരം പറയുന്നത് വരെ നിന്റെ ജീവൻ പോവില്ല. ഇപ്രകാരം ആ പക്ഷിയെ അനുഗ്രഹിക്കുകയാണ് സീതാദേവി. രാവണൻ ഉടനെ തന്നെ തൻ്റെ മായാവിദ്യയാൽ മറ്റൊരു തേര് വരുത്തി അതിൽ കയറി സീതയെയും കൊണ്ടുപോകുന്നു. സീത വീണ്ടും കരഞ്ഞുകൊണ്ടേയിരുന്നു. അയ്യോ രാമ, രാഘവ, രഘുനായക, ജഗന്നാഥ, ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്തേ? നാഥ, എന്നെ ഈ രാക്ഷസൻ കൊണ്ടുപോകുന്നു. അയ്യോ പ്രാണവല്ലഭ, ഭൂമിദേവിയും എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞല്ലോ. പരിത്രാഹിമാം ജഗൽപതേ, എന്നെ രക്ഷിക്കണമേ. ഇങ്ങനെ ഉറക്കെ ഉറക്കെ വിലപിച്ചുകൊണ്ട് അവർ ആകാശമാർഗത്തൂടെ പോവുകയാണ്. ഈ വിലാപം കേട്ട് രാമൻ വന്നെങ്കിലോ എന്ന ഭയത്താൽ രാക്ഷസൻ അതിവേഗം തേര് തെളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ജാനകിയാകട്ടെ താഴോട്ട് നോക്കിയപ്പോൾ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ 5 വാനരന്മാരെ കാണുകയാണ്. പെട്ടെന്ന് തൻ്റെ ആഭരണങ്ങൾ അഴിച്ച് ഉത്തരീയം കീറി അതിൽ കെട്ടി, ഇത് രാമചന്ദ്രന് കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ രാക്ഷസൻ അറിയാതെ താഴേക്കിടുകയും ചെയ്തു. അങ്ങനെ സമുദ്രം കടന്ന് അവർ ലങ്കയിലെത്തുകയാണ്. അവിടെ അന്തഃപുരത്തിന് മധ്യഭാഗത്തായി ശിംശുപാ വൃക്ഷച്ചുവട്ടിൽ രാക്ഷസ സ്ത്രീകളാൽ ചുറ്റപ്പെട്ട് ആഹാരമോ പാനീയമോ ഒന്നും കൂടാതെ മലിനമായ വസ്ത്രം ധരിച്ച് മുഖവും കുനിച്ച് രാമമന്ത്രം മാത്രം ജപിച്ച് തണുപ്പും ചൂടും കാറ്റും സഹിച്ച് രാത്രിയും പകലും കഴിച്ചുകൂട്ടുകയാണ് സീതാദേവി. ആ മായാ സീതയ്ക്കുള്ള ഈ സങ്കടം മർത്യജന്മത്തിൽ ആർക്കാണ് ഇല്ലാത്തത്?
എഴുത്തച്ഛൻ ഇപ്രകാരം ചോദിച്ചിരിക്കുകയാണ്. കാരണം മനുഷ്യജന്മത്തിൽ എല്ലാവർക്കും ദുഃഖവും സുഖവും എല്ലാം മാറി മറിഞ്ഞു വരും. സുഖം കഴിഞ്ഞാൽ ദുഃഖം, ദുഃഖം കഴിഞ്ഞാൽ സുഖം, അങ്ങനെ രാവും പകലും പോലെ എല്ലാം ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ മായാസീതയാണ്. ലക്ഷ്മി ഭഗവതിക്ക് ഈ ദുഃഖമെല്ലാം അനുഭവിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല അല്ലേ? പക്ഷേ ഇവിടെ മായാ സീതാദേവി ശ്രീരാമ പത്നിയാണ്. ശ്രീരാമൻ മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന ശ്രീരാമൻ്റെ പത്നിയും മനുഷ്യ സ്ത്രീയാണല്ലോ. മനുഷ്യ സ്ത്രീയുടേതായ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും പ്രകടിപ്പിക്കുകയാണ് നമ്മുടെ മുമ്പിൽ. ഈ സങ്കടവും സന്തോഷവും എല്ലാം മനുഷ്യരുടെ വികാര വിചാരങ്ങളല്ലേ? അങ്ങനെ ഈ സങ്കടം മർത്യജന്മത്തിൽ ആർക്കാണില്ലാത്തത് എന്ന് എഴുത്തച്ഛൻ ചോദിച്ചിരിക്കുകയാണ്. അതായത് എല്ലാവർക്കുമുണ്ട്. നമുക്കിനി ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാം. മാരീചന് നേരെ ശരമയച്ചതിന് ശേഷം ആശ്രമത്തിലേക്ക് നടന്ന ശ്രീരാമൻ ലക്ഷ്മണൻ വരുന്നത് കണ്ട് ഇപ്രകാരം വിചാരിക്കുകയാണ്. ലക്ഷ്മണൻ തൽക്കാലം ഒന്നും അറിയേണ്ട, അവനെയും തൽക്കാലം വഞ്ചിക്കുക എന്നതാണ് അഭികാമ്യമായിട്ടുള്ളത്. രാവണൻ കൊണ്ടുപോയത് മായാസീതയെയാണെന്ന് മറ്റാർക്കും അറിയില്ലല്ലോ. അഗ്നിമണ്ഡലത്തിങ്കൽ മറഞ്ഞിരിക്കുന്ന ലക്ഷ്മി ദേവിയായ യഥാർത്ഥ സീതയെ മറ്റാർക്കെങ്കിലും ലഭിക്കുമോ? ഇക്കാര്യം ലക്ഷ്മണൻ അറിയാതിരിക്കാനായി പ്രാകൃതനായ മനുഷ്യനെ പോലെ ഞാനും ദുഃഖമുള്ളവനെ പോലെ നടിക്കുക തന്നെ. സീതയെ തിരയുന്നത് പോലെ അങ്ങുമിങ്ങും നടക്കാം. അങ്ങനെ രാക്ഷസന്റെ ലങ്കയിലും എത്താം. രാവണനെയും വംശത്തോടെ വധിക്കാം. അങ്ങനെ അഗ്നിമണ്ഡലത്തിങ്കൽ വാഴുന്ന സീതയെ സത്യം ചെയ്യുന്നതായ സമയത്ത് വീണ്ടെടുത്ത് അയോധ്യയിലേക്ക് കൊണ്ടുപോകാം. ധർമ്മത്തെ പരിപാലിച്ച് രാജ്യഭരണവും നടത്താം. ബ്രഹ്മാവ് പ്രാർത്ഥിക്കയാൽ സൂര്യവംശത്തിൽ മനുഷ്യനായി പിറന്നതും മായാ മനുഷ്യനായ എൻ്റെ ഈ കഥയും ശ്രദ്ധയോടെ പഠിക്കുകയോ സ്മരിക്കുകയോ ചെയ്യുന്നവന് താമസം വിനാ മുക്തി ലഭിച്ചിടും എന്ന് തുടർന്ന് പറയുന്നുണ്ട്. അത് എഴുത്തച്ഛൻ എഴുതി ചേർത്തിരിക്കുന്നതാണ് അതിൻ്റെ ഫലശ്രുതിയായിട്ട്. ആകയാൽ ഞാനും ദുഃഖം അഭിനയിക്കുക തന്നെ. വീണ്ടും തുടർന്ന് ശ്രീരാമൻ്റെ ചിന്താഗതിയാണ്. നേരെ നടന്നു വരുന്ന ലക്ഷ്മണനെ നോക്കി ഇങ്ങനെ ചോദിച്ചു, പർണശാലയിൽ ജ്യേഷ്ഠത്തിക്ക് തുണ ആരുണ്ട്? നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ജാനകിയെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോന്നതൊട്ടും ഉചിതമായില്ല. രാക്ഷസജാതികൾ അവളെ കൊണ്ടുപോവുകയോ ഭക്ഷിക്കുകയോ ചെയ്യില്ലേ? അവർക്ക് എന്താണ് അരുതാത്തത്? രാമൻ ഇപ്രകാരം ചോദിച്ചത് കേട്ട് മുൻപിൽ ചെന്ന് നിന്ന് ഗദ്ഗതത്തോടെ സീത തന്നോട് പറഞ്ഞ ആ ശകാരവാക്കുകൾ, കഠോര വാക്കുകളെല്ലാം കണ്ണുനീരോടെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ആ മാരീചന്റെ വിലാപം കേട്ട് അത് ജ്യേഷ്ഠന്റെ ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ച് എന്നെ ശകാരിച്ച് വേഗം ചെന്ന് ജ്യേഷ്ഠനെ രക്ഷിക്കാൻ എന്നോട് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇത്തരം ശബ്ദം എൻ്റെ ജ്യേഷ്ഠൻ്റെ മുഖത്തുനിന്നും വരികയില്ല. ഇത് രാക്ഷസന്റെ മായയാണെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. കാൽക്ഷണം ക്ഷമിക്കുക എന്ന് പറഞ്ഞതാണ്. പിന്നീട് എന്നോട് പറഞ്ഞതായ വാക്കുകൾ ജ്യേഷ്ഠനോട് പറയാൻ എനിക്ക് ത്രാണിയില്ല. ഞാനും ചെവികൾ പൊത്തിക്കൊണ്ട് സീതാദേവിയെ വനദേവതമാരെ ഏൽപ്പിച്ചു പോരുകയായിരുന്നു.
ഉടനെ ശ്രീരാമൻ പറഞ്ഞു, എന്നാലും ലക്ഷ്മണ, നീ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. രാക്ഷസന്മാരുടെ മായാവചനങ്ങൾ കേട്ടാൽ ഇങ്ങനെ ശങ്കയുണ്ടാകാമോ? സ്ത്രീകളുടെ വാക്കുകൾ കേൾക്കുന്നവർ ഭോഷന്മാരാണെന്ന് നിനക്കറിയില്ലേ? എൻ്റെ സീതയ്ക്ക് എന്ത് സംഭവിച്ചു കാണുമോ എന്തോ. ആ രാക്ഷസ പരിഷകൾ എന്തു ചെയ്യാനും മടിയില്ലാത്തവരാണ്. ഇങ്ങനെ പറഞ്ഞ ആശ്രമത്തിലെത്തുന്ന ശ്രീരാമൻ അവിടെ സീതയെ കാണാതെ വിലപിക്കുന്നു. ഭഗവാനായ ശ്രീരാമചന്ദ്രൻ മനുഷ്യനെ പോലെ സീതയെ അന്വേഷിച്ച് വിലപിച്ച് വിലപിച്ച് ആ ഭഗവാൻ മായാമനുഷ്യനായി അങ്ങനെ ദുഃഖം അഭിനയിച്ച് നടക്കുകയാണ്. തത്വജ്ഞന്മാർക്ക് സുഖദുഃഖഭേദമുണ്ടോ? അവർക്ക് സുഖദുഃഖങ്ങളൊന്നും മനസ്സിൽ തോന്നില്ല. അവർക്ക് അജ്ഞാനമില്ലാത്തതിനാൽ ഇങ്ങനെയുള്ള അവസ്ഥാഭേദങ്ങളൊന്നും ഉണ്ടാവുകയില്ല. സർവ്വതും കാണുന്ന ആ സർവേശ്വരൻ, സർവജ്ഞൻ, സർവാത്മാവായ ആ പരമാത്മസ്വരൂപൻ ഇങ്ങനെ വിലപിക്കുന്നത് എന്തൊരു മായയാണെന്ന് നോക്കൂ. ആ മായാഭഗവതിയുടെ ലീലാവിലാസങ്ങളല്ലേ ഇതെല്ലാം. ശ്രീരാമൻ ആ വനത്തിലൂടെ നടന്ന് സീതയെ അന്വേഷിക്കുന്നത് ശ്രദ്ധിക്കൂ. വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ ജനകപുത്രി തന്നെ പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പക്ഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു. ഇത്തമോരോന്നേ പറഞ്ഞെത്രയും ദുഃഖം പൂണ്ടു സത്വരം നീളത്തിരഞ്ഞെങ്ങുമേ കണ്ടീലല്ലോ. സർവദൃക് സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണൻ ഏകനചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയൻ അഖണ്ഡാനന്ദാത്മകൻ ജഗന്മയൻ മായയാം മനുഷ്യഭാവേന ദുഃഖിച്ചിടിനാൻ കാര്യമാനുഷൻ മൂഢാത്മാക്കളെ ഒപ്പിപ്പാനായി. തത്വജ്ഞന്മാർക്കു സുഖ ദുഃഖഭേദങ്ങളൊന്നും ചിത്തേ തോന്നുകയുമില്ല ജ്ഞാനമില്ലായകയാൽ.
പരമാത്മ തത്വമറിയുന്ന ജ്ഞാനികൾക്ക് അവരുടെ മനസ്സിൽ അജ്ഞാനമില്ലാത്തതിനാൽ സുഖദുഃഖഭേദങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ശ്രീരാമനും ലക്ഷ്മണനും നാളെ ജഡായുവിനെ കണ്ടുമുട്ടുകയാണ്. നമുക്കറിയാം, രാവണൻ തൻ്റെ ചന്ദ്രഹാസമെടുത്ത് പക്ഷങ്ങൾ രണ്ടും അരിഞ്ഞു വീഴ്ത്തി. സീതാദേവി ജഡായുവിനോട് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ കണ്ട് വിവരം അറിയിക്കുന്നത് വരെ നിൻ്റെ ദേഹത്ത് ജീവൻ നിലനിൽക്കട്ടെ എന്ന്. അങ്ങനെ ആ പ്രാർത്ഥനയോടുകൂടി ജഡായു ഇങ്ങനെ ശ്രീരാമനെ പ്രതീക്ഷിച്ച് കിടക്കുന്നതാണ് നാളെ നമുക്ക് കേൾക്കാനുള്ള കഥാഭാഗം. എല്ലാവരും കാത്തിരിക്കുമല്ലോ. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ശുഭദിനം നേരുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസം സുഖവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.